ശാസ്ത്രമേളയിൽ പങ്കെടുക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടി തയ്യാറാക്കിയ സയൻസിൻ്റെ പരിശീലന ചോദ്യങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രക്തത്തിൽ കാൽസ്യം കുറയുന്നത് കൊണ്ടുണ്ടാകുന്ന രോഗം എന്താണ്? ഉത്തരം ടെറ്റനി. ലോകത്ത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന പക്ഷി ഏതാണ്? ഉത്തരം കാക്ക. പ്രപഞ്ചത്തിൻ്റെ സംക്ഷിപ്ത രൂപം എന്ന പുസ്തകം എഴുതിയത് ആരാണ്? ഉത്തരം സ്റ്റീഫൻ ഹോക്കിംഗ്. സ്വർണത്തിൻ്റെ ശുദ്ധതയെ നിർണ്ണയിക്കുന്ന യൂണിറ്റ് ഏതാണ്? കാരറ്റ്. റേഡിയോ തരംഗങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന അന്തരീക്ഷ പാളി ഏതാണ്? അയണോസ്ഫിയർ. ഏറ്റവും കൂടുതൽ വാരിയെല്ലുകളുള്ള ജീവി ഏതാണ്? ഉത്തരം പാമ്പ്. മുമ്പോട്ടും പിമ്പോട്ടും പറക്കാൻ കഴിയുന്ന പക്ഷി ഏതാണ്? ഉത്തരം ഹമ്മിങ് ബേഡ്. വെള്ളി എന്ന പേരിൽ അറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ശുക്രൻ. ഗ്രീൻ വിട്രിയോൾ എന്ന പേരിൽ അറിയപ്പെടുന്നത് എന്താണ്? Sulphuric acid. Electron കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? J J Thomson. കൃത്രിമ ഹൃദയവാൽവ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പദാർത്ഥം ഏതാണ്? ടെഫ്ലോൺ. ഏറ്റവും വേഗത്തിൽ പറക്കാൻ കഴിയുന്ന പക്ഷി ഏതാണ്? ഫാൽക്കൺ. ഭൂമിയുടെ അപരൻ എന്നറിയപ്പെടുന്ന ഉപഗ്രഹം ഏതാണ്? ടൈറ്റൻ. ആൻറ്റിപൈററ്റിക്കായി ഉപയോഗിക്കുന്ന രാസവസ്തു അറിയപ്പെടുന്ന പേരെന്താണ്? പാരസെറ്റാമോൾ. ബുള്ളറ്റ് പ്രൂഫ് വസ്ത്രങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന വസ്തു ഏതാണ്? കെവ്ലാർ. ഹൃദയത്തെ പൊതിഞ്ഞിരിക്കുന്ന ആവരണം ഏതാണ്? പെരികാർഡിയം. ശരീരത്തിലെ ഏറ്റവും വലിയ അന്തഃസ്രാവി ഗ്രന്ഥി ഏതാണ്? തൈറോയിഡ് ഗ്രന്ഥി. കരളിനെക്കുറിച്ചുള്ള പഠനം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഹെപ്പറ്റോളജി.
ഇലകൾക്ക് മഞ്ഞ നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? സാന്തോഫിൽ. ഉരഗങ്ങളെയും ഉഭയജീവികളെയും പറ്റിയുള്ള പഠനം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഹെർപ്പറ്റോളജി. ലോകത്ത് ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന ഷഡ്പദം ഏതാണ്? കടന്നൽ. ചന്ദ്രനിൽ ജലമുണ്ടെന്ന് തെളിയിക്കാൻ സഹായിച്ച ചന്ദ്രയാനിലെ ഉപകരണം ഏതാണ്? Moon mineralogy mapper. ആദ്യമായി ടെലസ്കോപ്പിലൂടെ കണ്ടെത്തിയ ഗ്രഹം ഏതാണ്? യുറാനസ്. സൗരയൂഥത്തിലെ അന്തർഗ്രഹങ്ങളിൽ ഏറ്റവും വലുത് ഏതാണ്? ഭൂമി. മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച സങ്കര ലോഹം ഏതാണ്? ഓട്. ഭോപ്പാൽ ദുരന്തത്തിന് കാരണമായ രാസവസ്തു ഏതാണ്? Methyl isocyanate. Chloro acetophenone വ്യാപകമായി അറിയപ്പെടുന്നത്? കണ്ണീർ വാതകം. സാധാരണ ക്യാമറയിൽ ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണ്? കോൺവെക്സ് ലെൻസ്, ഉത്തല ലെൻസ്. കാന്തിക മണ്ഡലത്തിൻ്റെ ശക്തി അളക്കുന്നതിനുള്ള യൂണിറ്റ് ഏതാണ്? ടെസ്ല. ഒരേയിനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണബലം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? കൊഹിഷൻ ബലം. ഉറുമ്പ് കടിച്ച ഭാഗത്ത് നീറ്റലുണ്ടാകുന്നത് ഏത് രാസവസ്തുവിൻ്റെ പ്രവർത്തന ഫലമായാണ്? Formic acid. മിന്നാമിനുങ്ങിൻ്റെ വെളിച്ചം ഏത് രാസവസ്തുവിൻ്റെ പ്രവർത്തനമാണ്? ലൂസിഫറിൻ. ജിയോ എന്ന സസ്യത്തിൻ്റെ പ്രത്യേകത എന്താണ്? ജീവിക്കുന്ന ഫോസിൽ. പോളിയോ വാക്സിൻ വികസിപ്പിച്ചെടുത്തത് ആരാണ്? ജോനാസ് സാൽക്ക് അമേരിക്കക്കാരനാണ്. ഹ്രസ്വദൃഷ്ടി അഥവാ ഷോർട്ട് സൈറ്റിൻ്റെ വൈദ്യശാസ്ത്രപരമായ പേര് എന്താണ്? Myopia. Oral polio vaccine, polio തുള്ളിമരുന്ന് കണ്ടുപിടിച്ചത് ആരാണ്? Albert Sabin. രജത വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മുട്ട ഉൽപ്പാദനം. രാത്രികാലത്ത് സസ്യങ്ങൾ പുറത്തുവിടുന്ന വാതകം ഏതാണ്? Carbon dioxide. ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? മഗ്നീഷ്യം.
സസ്യങ്ങൾക്കും ജീവനുണ്ട് എന്ന് തെളിയിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ആരാണ്? J C Bose. പക്ഷിപ്പനിക്ക് കാരണമായ വൈറസ് ഏതാണ്? H five N one virus. അന്തരീക്ഷത്തിലെ ആർദ്രത അളക്കുന്നതിനുള്ള ഉപകരണം? ഹൈഗ്രോമീറ്റർ. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. കേരളത്തിലെ പെരിയാർ ദേശീയ പാർക്കിൽ സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള മൃഗം ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.